ഇന്ന് മുരിങ്ങാപ്പൂ ഉപ്പേരിയാണേ.
ചൂടായ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വറവിന് ആവശ്യമുള്ള ഓയിലൊഴിച്ച് കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യം കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ ഇനി ചൂടായ പിന്നെ മൂത്ത വെളുത്തുള്ളിയിലേക്ക് കുറച്ച് നമ്മൾ രണ്ട് ഉള്ളി ചെറുതായി നുറുക്കിയിട്ടുണ്ട്. അത് ഇതിലേക്കിട്ട് അതിൻ്റെ കളർ മാറുന്നവരൊന്ന് വാട്ടിയെടുക്കുക. ഈ വറവിലെ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ അതിൽ കുറച്ച് ഉപ്പ് ചേർക്കുക ആദ്യം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വാടിയ ഉള്ളിയിലേക്ക് നമ്മൾ ആവശ്യത്തിന് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുരിങ്ങയുടെ പൂവ് ഒരു 2 പച്ചമുളകും കൂടി ചേർത്ത് അതിൽ അരിഞ്ഞിട്ടിട്ട് ഈ എണ്ണ വറവിലേക്ക് ഇടുകയാണ്. കഴുകി വെച്ച മുരിങ്ങപ്പൂവാണ്. അതിലേക്ക് 2 പച്ചമുളകും എന്നിട്ട് നന്നായിട്ട് വാട്ടണം. ഇനി ഈ എണ്ണയിൽ വേണം നമ്മൾ വാട്ടാൻ. ഇവിടെ പിന്നെ മുരിങ്ങയുടെ പൂവുകൊണ്ട് നമ്മൾ ആദ്യമായിട്ടൊരു ഉപ്പേരി പിന്നെ തോരൻ ഉണ്ടാക്കി നോക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾ ചേർക്കുക. മഞ്ഞൾപ്പൊടി ഒരുപാട് ചേർക്കണ്ട, കളറൊന്ന് ചേഞ്ച് ആവാനുള്ളത് കിട്ടിയാൽ മതി. അല്ലെങ്കിൽ അല്ല പൂവിൻ്റെ കളർ വ്യത്യാസം വരും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ കൂടെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് വെന്ത് കിട്ടാൻ ചെറു തീയിൽ നമ്മളൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി വേവട്ടെ. ഇനി ഇത് വറ്റി. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇടുകയാണ് കേട്ടോ. തേങ്ങ ഇട്ട് നല്ലോണം ചിക്കി കൊടുക്കണം. തുള്ളി വെള്ളം ഇല്ലാതെ ഉണക്കിയെടുക്കണം. എണ്ണ വറ്റി നല്ലോണം ഉണങ്ങി നമ്മുടെ മുരിങ്ങ പൂവിൻ്റെ തോരൻ റെഡി ആയിരിക്കുക കേട്ടോ. ഇനി നമുക്കതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം.